ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിൽ ദിവസവും കഴിക്കാവുന്ന ഒരു സ്നാക്സാണ് ഇന്ന് കാണിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു സ്നാക്സ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പീരിയഡ്സ് നോർമലാവാനോ വിളർച്ചക്കും മുടികൊഴിച്ചിലിനൊക്കെ ഈ ഒരു ഉണ്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളമെടുക്കാം. എടുക്കുന്ന ഐറ്റംസൊക്കെ ഒരേ അളവിൽ തന്നെ ആയിരിക്കണം. പിന്നെ എടുക്കുന്നത് ചണവിത്ത്, ഫ്ലാക്സ് സീഡ്. ഇത് സ്ത്രീകൾക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഫ്ലാക്സ് സീഡ്. പീരിയഡ്സൊക്കെ കറക്റ്റായി വരാനും എല്ലാത്തിനും ഈ ഒരു ചണവിത്ത് ഭയങ്കര നല്ലതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് കറുത്ത മുന്തിരിങ്ങ ഒരു കപ്പ് കണക്കാക്കിയിട്ട് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതിൽ വാൾനട്ട്, ബദാം, അണ്ടിപ്പരിപ്പ് ഉണ്ട്. പിന്നെ എടുത്തത് നിലക്കടലക്ക. നിലക്കടലക്ക വറുത്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സ്കിന്നൊക്കെ കളയാം. പിന്നെ എടുത്തിരിക്കുന്നത് അവിലി, മട്ട റൈസിൻ്റെ അവിലാണ് എടുത്തിരിക്കുന്നത്. ഇതും എല്ലാം ഒന്നും കൂടി നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങയും എടുത്തിട്ടുണ്ട്. തേങ്ങയും ഇതുപോലെ ഒരു കപ്പാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. കരിപ്പട്ടി അല്ലെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. 300 ഗ്രാം കരിപ്പട്ടിയാണ് എടുത്തത്. ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. എള്ളും ഫ്ലാക്സീഡും നന്നായിട്ട് കഴുകി 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇതിൽ കുറേ അഴുക്കുണ്ടാവും. അതുകൊണ്ട് ഇത് എന്തായാലും 2-3 വെള്ളത്തിൽ കഴുകിയിട്ടെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു തുണിയിലിട്ട് ഉണക്കോ അല്ലെങ്കിൽ അതേസമയം ഒരു പേപ്പറിൽ പുറത്ത് വെച്ച് വെയിലിന് വെച്ച് ഉണക്കിയാലും മതി. കുറച്ചൊന്ന് ഇതിൻ്റെ വെള്ളമൊന്ന് പോയാൽ മാത്രം മതി. പിന്നെ എന്തായാലും ഫ്രൈ ചെയ്തിട്ടാണ് ഇതെടുക്കുന്നത്. 2-3 വെള്ളത്തിൽ എള്ളും ഫ്ലാക്സീഡും കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് പുറത്ത് വെച്ച് ഉണക്കിയെടുക്കാം. നിലക്കടലക്ക ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നിലക്കടലക്ക നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി ഇതിൻ്റെ സ്കിന്ന് കളയാം. ഈ വറുത്ത് വെച്ച നിലക്കടലക്ക പെട്ടെന്ന് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്കിന്നെല്ലാം പെട്ടെന്ന് ഇതായിട്ട് വരും. എല്ലാം പെട്ടെന്ന് ഇതിൻ്റെ സ്കിന്ന് ഇളകി വരുന്നുണ്ട്. ഇതുപോലെ പെട്ടെന്ന് ഇതിൻ്റെ സ്കിന്നും കളയാൻ കഴിയും. കുറച്ച് വീതിയിൽ അരിപ്പ എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇതിൻ്റെ താഴേക്ക് അങ്ങ് പോകും.
ഇനി അവൽ വറുത്തെടുക്കാം. 2 കപ്പ് മട്ട റൈസിന്റെ അവലാണ് എടുത്തിരിക്കുന്നത്.
വറുത്തെടുക്കാം. അവൽ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണമുണ്ട്. ഇപ്പം നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി മറ്റേ ഒരു കപ്പും കൂടി വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കാം. ചൂടോടെ ആയതുകൊണ്ട് അത് നന്നായി പൊടിഞ്ഞു കിട്ടും. നല്ല മിനുസായിട്ട് പൊടിക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ക്രഷായാൽ മാത്രം മതി. കറുത്ത എള്ളും ഫ്ലാക്സീഡും ഇനി ഫ്രൈ ചെയ്തെടുക്കുക. ഫ്ലാക്സീഡ് കഴുകുമ്പം കുറേ നേരം വെക്കാൻ പാടില്ല, പെട്ടെന്ന് കഴുകിയെടുക്കണം. അല്ലെങ്കിൽ അതിന്റെ അകത്തുനിന്ന് ഒരു വഴുവഴുപ്പ് വരും. അതുകൊണ്ട് പെട്ടെന്ന് കഴുകിയിട്ട് ഉണക്കാൻ വെക്കണം. ഫ്രൈ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് തീ കത്തിച്ചിട്ട് ഫ്രൈ ചെയ്യാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമേ എല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഫ്ലാക്സീഡ് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. കരിപ്പട്ട കുറച്ച് വെള്ളമൊഴിച്ച് ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും ബദാമും വാൾനട്ടും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, പൊടിഞ്ഞു പോകാൻ പാടില്ല. നൈസായിട്ട് പൊടിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ആയിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് പശു നെയ്യ് ചേർക്കാം.
ചിരകിയ തേങ്ങ ചേർക്കാം.
തേങ്ങ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ബ്രൗൺ കളറൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി എടുത്താൽ മാത്രം മതി. അവിലും എള്ളും ഫ്ലാക്സീഡൊക്കെ പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര നല്ലതാണ്. പോരാത്തതിന് വളർച്ചയില്ലവർക്കും നടുവേദനയില്ലവർക്കും സ്ത്രീകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ നല്ലത്. മുട്ടുവേദന, നടുവേദന എന്നതൊക്കെ ഇത് ഒരു ദിവസം ഒരെണ്ണം തിന്നു കഴിഞ്ഞാൽ എല്ലാം നല്ലതാണ്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എള്ളും ഫ്ലാക്സ് സീഡും ചേർക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവിൽ ചേർക്കാം. ഗ്രേപ്സ് ചേർക്കാം. 2 ഗ്രേപ്സും എടുത്തിട്ടുണ്ട്, കറുത്ത ഗ്രേപ്സും എടുത്തിട്ടുണ്ട്, ബ്രൗൺ കളറുള്ള ഗ്രേപ്സും എടുത്തിട്ടുണ്ട്. ഇത് കടിക്കുമ്പോൾ നല്ല രസമാണ്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പെട്ടി ചേർക്കാം. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, വാൾനട്ട്, ബദാം ചേർക്കാം. 1 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർക്കാം. ലാസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നിലക്കടലയും ചേർക്കാം.
ഇത് റെഡിയായിട്ടുണ്ട്. ഇതിന് മാറ്റി വെക്കാം. ഇത് ഒരു ബൗളിലെടുത്ത് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ ഇത് ബോളാക്കിയിട്ടും കഴിക്കാം. ഓരോരോ ബോളാക്കിയിട്ട് അങ്ങനെയും കഴിക്കാം. ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഒരു മാസത്തോളമല്ല ഇത് കേടാകാതെ നിൽക്കും. നന്നായി ചൂടാക്കിയിട്ടും വിളയിച്ചിട്ടും എടുക്കുന്നതല്ലേ, അതുകൊണ്ട് കേടാകാതെ ഒരു മാസത്തോളം കുപ്പിയിലെല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നിൽക്കും. പെൺകുട്ടികളില്ലവർക്കൊക്കെ ഇതുപോലത്തെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കർക്കിടക മാസത്തിൽ നല്ലൊരു ആരോഗ്യം കിട്ടും. നല്ല വളർച്ചയൊക്കെ മാറി എല്ലാവർക്കും, സ്ത്രീകൾക്കായാലും പെൺകുട്ടികൾക്കായാലും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് ഇത്. വൈകുന്നേരമൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനൊക്കെ നല്ലൊരു ആരോഗ്യം കിട്ടും. വെള്ളമൊക്കെ ഉള്ളത് കാരണം നന്നായിട്ട് മുടിയൊക്കെ വളരും. ഇത് കുറച്ച് മതിയെങ്കിൽ അളവെല്ലാം കുറച്ചിട്ട് എടുത്താലും മതി. പക്ഷെ കുട്ടികളൊക്കെ ഇല്ല വീട്ടിൽ ഇത് പെട്ടെന്ന് കഴിയും. ഇനി മധുരം കൂടുതലാണെങ്കിൽ അതും കുറക്കാം. എല്ലാം ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഇത് ബോളായിട്ടോ അല്ലെങ്കിൽ സ്പൂണിൽ ഒരു ബൗളിലിട്ട് സ്പൂണിൽ കോരി തിന്നാലും മതി. ഈ ഒരു സ്നാക്സ് കുട്ടികൾക്ക് തടിക്കാനും നന്നായിട്ട് മുടി വളരാനും നടുവേദനയ്ക്കും എല്ലാറ്റിനും നല്ലതാണ് ഈ ഒരു സ്നാക്സ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.